പതിനേഴ് എയിൽ പറയുന്നത് മാത്രമല്ല, ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റികൾ കൂടേണ്ടതാണ്. ഡി വൈ എസ് പി തലത്തിലുള്ള മോണിറ്ററിംഗ് കമ്മിറ്റി ഏത് എത്ര മാസം കൂടുമ്പോൾ കൂടണം? മൂന്ന് മാസം കൂടുമ്പോൾ. സംസ്ഥാന തലത്തിലെ മോണിറ്ററിംഗ് കമ്മിറ്റി എപ്പോൾ കൂടണം? ആറ് മാസത്തിലൊരിക്കൽ കൂടണം. നിയമസഭയിൽ പട്ടികജാതി വർഗ പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസിനെ കുറിച്ചുള്ള ചർച്ചകൾ എത്ര മാസം കൊണ്ട് വെക്കണം? ആറ് മാസത്തിലൊരിക്കൽ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ എം എൽ എമാർക്കും അത് പ്രിൻ്റ് ചെയ്ത് കൊടുക്കണം, അത് ചർച്ചയ്ക്ക് വിധേയമാക്കണം. ഇതൊന്നും കാര്യമായി നടക്കുന്നില്ല. അടുത്തത് പതിനേഴ് എ, സബ് ഡിവിഷൻ തലത്തിൽ ജാഗ്രതാ വിലയിരുത്തൽ കമ്മിറ്റിയുടെ രൂപീകരണം. സബ് ഡിവിഷൻ തലത്തിൽ, ജില്ലാതലത്തിലുള്ള ജാഗ്രതാ വിലയിരുത്തൽ കമ്മിറ്റിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, സംസ്ഥാന തലത്തിലെ ജാഗ്രതാ വിലയിരുത്തൽ കമ്മിറ്റിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, അതിനുശേഷം ജില്ലാതലത്തിലെ കുറിച്ച് പറഞ്ഞു. ഇനി സബ് ഡിവിഷൻ തലത്തിൽ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് നിങ്ങൾ കേട്ടിട്ടില്ലേ? സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ്, അതുപോലെ സബ് ഡിവിഷൻ ജാഗ്രതാ വിലയിരുത്തൽ സമിതി. വിലയിരുത്തൽ കമ്മിറ്റിയുടെ രൂപീകരണം. സംസ്ഥാനത്തിനാകെ ഓരോ സബ് ഡിവിഷനിലും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ഒരു ജാഗ്രതാ വിലയിരുത്തൽ സമിതി തൻ്റെ കീഴിൽ രൂപീകരിക്കേണ്ടതാണ്. അപ്പോൾ എന്ത് മനസ്സിലായി? പട്ടികജാതി വർഗ വിഭാഗത്തിലുള്ളവർ കളക്ടറായി വരുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലായോ? കളക്ടറായി വന്നാൽ, പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെടുന്ന ആൾ കളക്ടറായി വന്നാൽ അദ്ദേഹമായിരിക്കും ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. അദ്ദേഹം ആർ ഡി ഒ വന്നാൽ, പട്ടികജാതിയിലോ വർഗത്തിലോ പെടുന്നയാൾ ആർ ഡി ഒ ആയി വന്നാൽ സബ് ഡിവിഷണൽ തലത്തിലെ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആർ ഡി ഒ ആണ്. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ഓരോ ജാഗ്രതാ വിലയിരുത്തൽ സമിതി തൻ്റെ കീഴിൽ രൂപീകരിക്കേണ്ടതും നിയമത്തിലെ അധ്യായം നാല് എ വകുപ്പ് പതിനഞ്ച് എ ഉപവകുപ്പ് പതിനൊന്നിൽ നിർവചിച്ച പ്രകാരം ഇരകൾക്കും സാക്ഷികൾക്കും നീതി ഉറപ്പാക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ, അർഹതകൾ, ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കേണ്ടതുമാണ്. അവരുടെ എന്താ ഇരകൾക്കും സാക്ഷികൾക്കും അവരുടെ അവകാശങ്ങളും പദ്ധതികളും നടപ്പാക്കണം. കൂടാതെ ഇരകൾക്കും സാക്ഷികൾക്കും ആശ്വാസവും പുനരധിവാസ നടപടികളും ലഭ്യമാക്കണം. ഇരകൾക്കും സാക്ഷികൾക്കും ആശ്വാസം കൊടുക്കണം, പുനരധിവാസ പദ്ധതികളും നടപ്പാക്കണം.
കൂടാതെ ഇരകൾക്കും സാക്ഷികൾക്കും ആശ്വാസവും പുനരധിവാസ പദ്ധതികളും നടപ്പാക്കണം. മറ്റു വിഷയങ്ങൾ കണക്കിലെടുത്ത് പരിഹരിക്കുന്നതിനും നിയമാനുസൃതം കേസുകൾ നടത്തുന്നതിനും മറ്റ് ഔദ്യോഗിക അനൗദ്യോഗിക സംഘടനകളുടെ നിയമപ്രകാരമുള്ള നിബന്ധനകൾ നടപ്പാക്കുന്നതിനും മറ്റു വിവിധ തരത്തിലുള്ള റിപ്പോർട്ടുകൾ പരിഗണിക്കേണ്ടതും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. എന്താണ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവാദിത്വം? കേരളത്തിൽ എത്ര സബ് ഡിവിഷൻ ഉണ്ട്? എത്ര താലൂക്കുണ്ട്? നൂറ്റി അമ്പത്തിരണ്ട് താലൂക്കുകളുണ്ടെന്നാണ് എൻ്റെ അറിവ്. സബ്ജക്റ്റ് ടു കറക്ഷൻ നോക്കണം കേട്ടോ. നൂറ്റി അമ്പത്തി രണ്ട് താലൂക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കൂടിയോ കുറഞ്ഞോ എന്ന് നിങ്ങൾ വിലയിരുത്തണം, നിങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ. അങ്ങനെ ഓരോ സബ് ഡിവിഷനിലും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അധ്യക്ഷനായിക്കൊണ്ട് എന്ത് ചെയ്യണം? ഒരു ജാഗ്രതാ വിലയിരുത്തൽ സമിതി ഉണ്ടാക്കണം. അങ്ങനെ വിലയിരുത്തൽ സമിതി ഉണ്ടാക്കിയാൽ അധ്യായം നാല് എ പ്രകാരവും വകുപ്പ് പതിനഞ്ച് എ പ്രകാരവും വകുപ്പ് പതിനൊന്ന് പ്രകാരവുമുള്ള അവകാശങ്ങളും അധികാരങ്ങളും ചുമതലകളുമെല്ലാം ജനങ്ങളിൽ എത്തിക്കുകയും ബോധവൽക്കരണ പ്രക്രിയ നടത്തുകയും ചെയ്യണം. ഇരകൾക്കും സാക്ഷികൾക്കും ആശ്വാസവും പുനരധിവാസ പദ്ധതികളും നടപ്പാക്കുകയും പരിഗണിക്കേണ്ട മറ്റു വിഷയങ്ങളുണ്ടെങ്കിൽ ആ മറ്റു വിഷയങ്ങൾ പരിഗണിക്കുകയും ചെയ്യണം. ഇപ്പോൾ പതിനേഴ് എ ആണ് നമ്മൾ പറഞ്ഞത്. ആ പതിനേഴ് എയുടെ ഒന്നാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ഇനി പതിനേഴ് എയുടെ രണ്ട്. സബ് ഡിവിഷൻ തലത്തിൽ ജാഗ്രതാ വിലയിരുത്തൽ സമിതിയിൽ സംസ്ഥാന നിയമസഭയിലെയും കൗൺസിലുകളുടെയും അംഗങ്ങളും പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിലെ പട്ടികജാതി വർഗ വിഭാഗത്തിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും police deputy superintendent, tahsildar, block development officer, രണ്ടു പേരിൽ കവിയാത്ത പട്ടികജാതി വിഭാഗത്തിലെ അംഗങ്ങൾ, പട്ടികജാതി വർഗ വിഭാഗത്തിൽ പെടാത്തതും സർക്കാരിതര സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരുമായ അംഗങ്ങളും ഉൾപ്പെടും. അപ്പോൾ സബ് ഡിവിഷൻ തലത്തിലെ ജാഗ്രതാ സമിതിയിൽ ആരൊക്കെ ഉണ്ടാകും? സബ് ഡിവിഷൻ തലത്തിലെ ജാഗ്രതാ സമിതിയിൽ ആർ ഡി ഒ അധ്യക്ഷനായിരിക്കും. നിയമസഭാ അംഗങ്ങളുണ്ടാവും. എം പി ഇല്ല, എം പി ജില്ലാ തലത്തിലാണ് വരുന്നത്. മാത്രമല്ല പഞ്ചായത്തി രാജ് ആക്ടും ചട്ടങ്ങളും പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട പട്ടികജാതി വിഭാഗത്തിലെ അംഗങ്ങളുണ്ടാകും. കേരളത്തിലെ എട്ട് എത്ര പട്ടികജാതി മെമ്പർമാർക്കറിയാം ഞാൻ എക്സ് ഒഫീഷ്യോ പോസ്റ്റായി താലൂക്ക് തല ജാഗ്രതാ സമിതിയിലെ അംഗമാണെന്ന്? ആണെങ്കിൽ തന്നെ അറിയാമെന്ന് വെച്ചു. അറിയാമെങ്കിൽ തന്നെ ഈ നിയമപുസ്തകം ഒരു തവണയെങ്കിലും വായിച്ചിട്ട് ഈ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ആർ ഡിയുടെ കമ്മിറ്റിയിൽ പോയിരിക്കുന്ന എത്ര S C S T ward മെമ്പർമാരും കൗൺസിലർമാരും ഉണ്ടാകും?
അതോടൊപ്പം Police deputy superintendent, tahsildar, block development officer എന്നിവരും താലൂക്ക് തല ജാഗ്രതാ സമിതിയിൽ അംഗങ്ങളാണ്. രണ്ടു പേരിൽ കവിയാത്ത പട്ടികജാതി വിഭാഗത്തിലെ രജിസ്റ്റർ ചെയ്ത സംഘടനയിലെ അംഗങ്ങളും ഇതിൻ്റെ ചുമതലക്കാരാണ്, അതിലെ അംഗങ്ങളാണ്. മനസ്സിലായല്ലോ? അതിനോടൊപ്പം സബ് ഡിവിഷൻ തലത്തിലെ ജാഗ്രതാ വിലയിരുത്തൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റും ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർ അതിൻ്റെ സെക്രട്ടറിയുമാണ്. അപ്പോൾ ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർക്ക് എന്തുണ്ട്? ഡബിൾ റോളാണ്. ബ്ലോക്കിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുക എന്ന് മാത്രമല്ല, S C S T monitoring കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയാണ്. ഇത് നമുക്ക് എത്ര പേർക്ക് അറിയാം? ബ്ലോക്കിൽ പോയി ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർക്ക് പട്ടികജാതി വർഗ പീഡന നിരോധന നിയമപ്രകാരം പരാതി കൊടുക്കാൻ നമ്മൾ എത്ര പേര് ഇതുവരെ പഠിച്ചിട്ടുണ്ട്? ആർ ഡി ഒക്ക് S C S T act പ്രകാരമുള്ള കേസിന് എത്ര പേര് പരാതി കൊടുക്കുന്നുണ്ട്? സ്ഥലം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ട് പോലീസ് നടപടി എടുത്തില്ല എന്ന് പറയുന്നവരല്ലേ നമ്മൾ? മൂന്ന് മാസത്തിലൊരിക്കൽ സബ് ഡിവിഷണൽ ജാഗ്രതാ സമിതി യോഗം ചേരേണ്ടതാണ്. സബ് ഡിവിഷണൽ ജാഗ്രതാ സമിതി മൂന്ന് മാസത്തിലൊരിക്കൽ യോഗം ചേരേണ്ടതാണ്. അടുത്തത് വാർഷിക റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം.